ഹലോ ഗൈസ്, അപ്പം നമുക്കൊരു വൈറലായിട്ടുള്ള blush നമുക്ക് ട്രൈ ആക്കി നോക്കിയാലോ. ഇതേപോലെ നമുക്ക് blush വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം ഗൈസ്. ആദ്യം കുറച്ച് ഫൗണ്ടേഷൻ മിക്സ് ചെയ്യുക, പിന്നെ കുറച്ച് മസാലക്കൂട്ട്, പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്ക് മിക്സ് ചെയ്യുക, പിന്നെ അതിൻ്റെ അകത്ത് ബോറോലെക്സ് കിട്ടില്ലെങ്കിൽ വാസ്ലിൻ ആയാലും മതി കേട്ടോ. ഞാൻ വാസ്ലിൻ കിട്ടാത്തതുകൊണ്ടാണ് ബോറോലെക്സ് എടുത്തത്. ഈ പണ്ടാരം കൂടെ ഇതിൻ്റെ അകത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. Then കുറച്ച് ലിപ്സ്റ്റിക്കും കൂടെ പൊടിച്ചിട്ട് കൊടുക്കുക. ഇതും കൂടെ മിക്സ് ആക്കി കഴിയുമ്പോൾ അടിപൊളിയായിട്ടുള്ള blush കിട്ടും ഗൈസ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരാം. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് ഹീറ്റാക്കി കൊടുക്കണം കേട്ടോ, കത്തിച്ച് കൊടുക്കണം. ഇത് കത്തിച്ച് ലാസ്റ്റ് കരിഞ്ഞു പോകുന്നുണ്ട്. ഈ സ്പൂണിൻ്റെ ഇടയിൽ നല്ല അടിപൊളിയായിട്ട് കരിഞ്ഞിരിക്കുന്നുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂടോടെ തന്നെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. വേണ്ട, ചൂടോടെ ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ ഫേസ് അങ്ങ് കരിഞ്ഞു പോയാലോ. പിന്നെ ഇതിൻ്റെ അടി നന്നായിട്ട് കത്തിയിട്ടുണ്ട് കേട്ടോ. തൊടുമ്പോൾ തന്നെ കൈയൊക്കെ പൊള്ളുന്നുണ്ട്. പിന്നെ ആറ്റി കൊടുത്തിട്ട് ഫേസിലൊക്കെ നല്ല അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അട്ടി ആവും എൻ്റെ അമ്മോ അടിപൊളിയായിട്ടുള്ള blush നമുക്ക് റെഡി കേട്ടോ. അടിപൊളി blush നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഭേദം അടിപൊളിയായിട്ടുള്ള അടിപൊളി blush ആട്ടോ ഗൈസ്. എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ.